ഫോറസ്റ്റ് ഓഫീസ് ആക്രമിച്ച കേസിൽ ജാമ്യത്തിലിറങ്ങിയ പി വി അൻവർ MLA സ്വീകരിക്കാൻ കൊലക്കേസ് പ്രതിയും എടവണ്ണ റിദാൻ വധക്കേസിലെ അഞ്ചാം പ്രതി നിസാമാണ് MLAയുടെ വാഹനം ഓടിച്ചത്. കേസിലെ ഒന്നാം പ്രതി ഷാനിന്റെ സഹോദരൻ കൂടിയാണ് നിസാം. KT സ്വാലിഹുണ്ട് വിശദാംശങ്ങളുമായി. സ്വാലിഹ്, കഴിഞ്ഞ ദിവസമാണ് ഫോറസ്റ്റ് ഓഫീസ് ആക്രമിച്ച കേസിൽ അറസ്റ്റിലായ പി വി അൻവർ ജാമ്യത്തിലിറങ്ങിയത്. അപ്പോൾ MLA സ്വീകരിക്കാൻ കൊലക്കേസ് പ്രതിയാണ് അവിടെ എത്തിയത്. റിദാൻ വധക്കേസിലെ അഞ്ചാം പ്രതി നിസാമാണ് MLAയുടെ വാഹനം ഓടിച്ചതെന്ന വാർത്തയാണിപ്പോൾ പുറത്തു വരുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
നന്ദു, ഇന്നലെ വൈകിട്ട് ജാമ്യത്തിലിറങ്ങിയ MLA സ്വീകരിക്കാനായി, അദ്ദേഹത്തെ സ്വീകരിച്ച് ആനയിച്ച് കൊണ്ടുപോവാനായി എത്തിയ മിനി കൂപ്പർ ഓടിച്ചിരുന്നത് കൊലക്കേസ് പ്രതിയാണ്. എടവണ്ണ റിദാൻ ബാസിൽ വധക്കേസിലെ അഞ്ചാം പ്രതിയും ഒന്നാം പ്രതി ഷാനിന്റെ സഹോദരനുമാണ് മുഹമ്മദ് നിസാം. കൊളപ്പാടൻ വീട്ടിൽ മുഹമ്മദ് നിസാം. ഇയാൾക്കെതിരെ വേറെയും നിരവധി കേസുകളുണ്ട്. MLA ഈ സഞ്ചരിച്ച ഈ വാഹനം കൊണ്ടോട്ടി സ്വദേശിയുടേതാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ നിസാമിന്റെ ഭാര്യയും ഈ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. 8 പ്രതികളാണ് കേസിൽ ഉണ്ടായിരുന്നത്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കുടിപ്പകയാണ് ഈ കൊലപാതകത്തിന് കാരണമെന്നും ഇവരെ എല്ലാം SP ആയിരുന്ന സുജിത് ദാസ് കള്ളക്കേസിൽ കുടുക്കിയതാണെന്നും പറഞ്ഞ് PV Anwar നേരത്തെ രംഗത്തെത്തിയിരുന്നു. ഇന്നലെ പക്ഷേ ജയിൽ പരിസരത്തേക്കല്ല ഇയാൾ വന്നിരുന്നത്. ജയിലിൽ നിന്ന് ഏതാണ്ട് മഞ്ചേരി വരെ ഇന്നോവ കാറിലാണ് അദ്ദേഹം, തന്റെ MLA ബോർഡുള്ള കാറിൽ തന്നെയാണ് അദ്ദേഹം ജാമ്യത്തിലിറങ്ങി വന്നത്. അവിടെ നിന്ന് അദ്ദേഹത്തിന്റെ പ്രവർത്തകർ വലിയൊരു സ്വീകരണം പോലെ അവിടെ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുപോയിരുന്നു. എടവണ്ണ ഒതായിലെ വീട്ടിലേക്ക് കൊണ്ടുപോയിരുന്നു. ഇതിനാണ് അപ്പോഴാണ് സ്വീകരിക്കാനായി മുഹമ്മദ് നിസാമും കൂട്ടാളികളുമെല്ലാം എത്തിയത്. തുറന്ന മിനി കൂപ്പറിലാണ് MLA കൊണ്ടുപോയത്. നന്ദു.
ശരി, KT സ്വാലിഹാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഫോറസ്റ്റ് ഓഫീസ് ആക്രമിച്ച കേസിലാണ് കഴിഞ്ഞ ദിവസം PV Anwar ജാമ്യത്തിലിറങ്ങിയത്. ആ ജാമ്യത്തിലിറങ്ങിയ MLA സ്വീകരിക്കാൻ കൊലക്കേസ് പ്രതിയും കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്വാഭാവികമായും ഈ MLAക്ക്, PV Anwar MLAക്ക് ഇത്തരത്തിലുള്ള ആളുകളുമായി ബന്ധമുണ്ട് എന്ന് വ്യക്തമാകുകയല്ലേ ഇത്തരം സംഭവങ്ങളിലൂടെ? കാരണം നമുക്കറിയാം, സർക്കാരിനെ അടക്കം വലിയ രീതിയിൽ ആക്ഷേപിക്കാൻ, മുഖ്യമന്ത്രി പിണറായി വിജയനെ അടക്കം വലിയ രീതിയിൽ ആക്ഷേപിക്കാൻ ഒക്കെ അൻവർ ശ്രമിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളായി ഇപ്പോൾ ഈ കൊലക്കേസ് പ്രതികളും അദ്ദേഹത്തിൻ്റെ ഈ പാർട്ടിയുടെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് വലയത്തിൻ്റെ ഭാഗമാണ് എന്നുള്ള ചില കാര്യങ്ങൾ കൂടിയാണ് ഈ അവസരത്തിൽ പുറത്തു വരുന്നത്. സ്വാലിഹ്.
തീർച്ചയായും റിദാൻ ബേസിൽ വധക്കേസിലെ പ്രതികളുമായി നേരത്തെ തന്നെ അദ്ദേഹം ഒരുമിച്ച് വാർത്താ സമ്മേളനമൊക്കെ നടത്തി. വാർത്താ സമ്മേളനത്തിലെല്ലാം ഇക്കാര്യങ്ങൾ ആവർത്തിച്ച് പറയുകയും ചെയ്തിരുന്നു. ഈ ഒന്നാം പ്രതിയായ ഷാനും അദ്ദേഹത്തിന്റെ ഈ ഷാനിന്റെ ഈ പ്രതിയുടെ ഭാര്യയുമായി സംസാരിച്ചുവെന്നും ഇതെല്ലാം കള്ളക്കേസാണെന്നുമാണ് MLA പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതിനിടെയാണ് ഈ ജാമ്യത്തിലുള്ള അഞ്ചാം പ്രതി ഈ MLA സ്വീകരിക്കാൻ എത്തുന്ന സാഹചര്യമുണ്ടായത്. ഈ കുടുംബവുമായി എടവണ്ണ സ്വദേശികളാണ്, MLAയുടെ അടുത്ത നാട്ടുകാരാണ്, ഒതായിക്ക് സമീപത്തുള്ള നാട്ടുകാർ തന്നെയാണ്. ഇവരുമായി MLA നേരത്തെ തന്നെ പരിചയമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. തുടർച്ചയായി SP Sujith ദാസിനെതിരെ അദ്ദേഹം ഉന്നയിച്ച പ്രധാന ആരോപണങ്ങളിൽ ഒന്ന് റിദാൻ വധക്കേസായിരുന്നു. ഈ കേസിലെ പ്രതിയാണ് ഈ ഇത്തരത്തിൽ ഒരു ജയിൽ മോചിതനായി ഇറങ്ങുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ സ്വീകരിക്കാൻ എത്തിയിരിക്കുന്നത്. റിദാൻ വധക്കേസ് മാത്രമല്ല, മറ്റു നിരവധി കേസുകളിൽ പാണ്ടിക്കാട്, അതോടൊപ്പം തന്നെ എടവണ്ണ, അരീക്കോട് പോലീസ് സ്റ്റേഷനുകളിലായി വിവിധ കേസുകളിൽ ഇയാൾ പ്രതിയാണ്, ഈ മുഹമ്മദ് നിസാം പ്രതിയാണ്, ഇയാൾക്കെതിരെ കേസുകളുണ്ട് എന്നാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരങ്ങൾ. ഇന്നലെ ഏതാണ്ട് രാത്രി 10 മണിക്ക് ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്. ഈ വാഹനത്തിൽ MLA-യുമായി സംഘം വീട്ടിലേക്ക്, ഒതായിലെ വീട്ടിലേക്ക് MLA എത്തിക്കുന്നത്. നന്ദു.
ശരി, KT സ്വാലിഹാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. സ്വാലിഹ്, ഒരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, ഈ MLA സഞ്ചരിച്ച വാഹനം അത് ആരുടേതായിരുന്നു? അത്തരത്തിലുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ടോ?
ഒരാളുടെ എന്ന പ്രാഥമിക വിവരം മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇന്നലെ പല വാഹനങ്ങളിലായി അദ്ദേഹത്തെ പെട്ടെന്ന് ജാമ്യം ലഭിച്ചപ്പോൾ തുറന്ന വാഹനത്തിൽ കൊണ്ടുവരാനുള്ള ശ്രമം അദ്ദേഹത്തിന്റെ കൂട്ടാളികളും ഒക്കെ നടത്തിയിരുന്നു, അനുയായികൾ നടത്തിയിരുന്നു. പക്ഷേ ഏതാണ്ട് ആളുകൾ പ്രതീക്ഷിച്ചത്ര ആളുകൾ ജയിലിലേക്കോ ജയിൽ പരിസരത്തൊന്നും എത്താതിരുന്നത് കൊണ്ട് സ്വീകരണം മണ്ഡലത്തിലേക്ക് മാറ്റുകയായിരുന്നു, അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് മാറ്റുകയായിരുന്നു. തുടർന്ന് കാറിൽ, അദ്ദേഹത്തിന്റെ കാറിൽ തന്നെയാണ് ഏതാണ്ട് മഞ്ചേരി കടക്കും വരെ അദ്ദേഹം യാത്ര ചെയ്തത്. പിന്നീടാണ് ഈ വാഹനത്തിൽ, ഈ കൊലക്കേസ് പ്രതി ഓടിച്ച വാഹനത്തിൽ കയറിയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. നന്ദു.
ശരി സ്വാലിഹ, ദൃശ്യങ്ങളിൽ വ്യക്തമാണ് അദ്ദേഹം ആ Mini Cooper open, roof top open ആക്കിയ മിനി കൂപ്പറിലാണ് അദ്ദേഹം യാത്ര തിരിച്ചത്. സ്വാലിഹ് നൽകിയ വിവരമനുസരിച്ച് അദ്ദേഹം ജാമ്യത്തിലിറങ്ങിയ ശേഷം ഇന്നോവയിൽ കുറച്ചു ദൂരം യാത്ര ചെയ്യുന്നു. അതിനുശേഷം ഈ കൊലക്കേസ് പ്രതി ഓടിച്ച വാഹനത്തിലാണ് അദ്ദേഹം ബാക്കി തുടർന്നുള്ള യാത്ര അദ്ദേഹം നടത്തിയതെന്നാണ് മനസ്സിലാക്കുന്നത്. അത് ഈ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. അപ്പോൾ മറ്റൊരു കാര്യം കൂടി, ഈ വ്യക്തിയുടെ പശ്ചാത്തലം, അതായത് ഈ വാഹനം ഓടിച്ച ആൾ എന്നതിലുപരി ഈ വാഹനം ആരുടേതാണ് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ചില വിവരങ്ങൾ വരേണ്ടതായിട്ടുണ്ട്. അയാളുടെ പശ്ചാത്തലം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ അൻവറിന് ഈ പറയുന്ന കൃത്യമായ രീതിയിൽ പറയുകയാണെങ്കിൽ അൻവറിന് കൊലക്കേസ് പ്രതികളും ഒപ്പം തന്നെ ഈ കുറ്റം ചെയ്ത ആളുകളുമായിട്ടാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു ആൾക്കാരുമായാണ് അൻവറിന് ബന്ധമുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതായി വരും. എന്തായാലും ഇനിയിപ്പോൾ ഈ വ്യക്തിയുടെ പശ്ചാത്തലം, അതായത് ഈ കാർ ഓടിച്ച ആളുടെ അടക്കം പശ്ചാത്തലത്തിലേക്കൊക്കെ ഇനി അന്വേഷണം അല്ലെങ്കിൽ അത്തരത്തിൽ അന്വേഷണമൊക്കെ നീളേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഫോറസ്റ്റ് ഓഫീസ് ആക്രമിച്ച കേസിലാണിപ്പോൾ ജാമ്യത്തിലിറങ്ങിയത്. അദ്ദേഹത്തെ സ്വീകരിക്കാനാണ് എടവണ്ണ റിദാൻ വധക്കേസിലെ അഞ്ചാം പ്രതി നിസാം MLA-യുടെ വാഹനം ഓടിച്ചത്. കേസിലെ ഒന്നാം പ്രതി ഷാനിൻ്റെ സഹോദരൻ കൂടിയാണ് നിസാം. ഈ വാർത്തയുടെ വിവരങ്ങളാണ് KT Swalih നൽകിയത്.